എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ വാരണാസി ലോഞ്ചിന്റെ രസകരമായ B T S behind the scenes video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തെലുഗു പഠിക്കാൻ ശ്രമിക്കുന്ന ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയുടെ വീഡിയോ ആണത്. തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. ഓഡിയൻസിനു മുന്നിൽ സംസാരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് അഭിനയിക്കുന്നത് എന്നാണ് താരം വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ പുസ്തകത്തിൽ ആരാധകരുമായി സംസാരിക്കാനുള്ളത് കുറിച്ച് വെക്കുന്നതും അത് പരിശീലിക്കുന്നതും കാണാം. ഇതിനു പിന്നാലെ ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ നടന്ന വമ്പൻ ലോഞ്ച് ഇവന്റിൽ താരം ആരാധകരുമായി സംസാരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. അതേസമയം ഏറെക്കാലത്തിനുശേഷം വാരണാസിയിലൂടെ ഇന്ത്യൻ സിനിമയിലേക്ക് തിരിച്ചുവരികയാണ് പ്രിയങ്ക ചോപ്ര ജോനാസ്. തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബു നായകനാകുന്ന ചിത്രത്തിൽ മലയാളികളുടെ പ്രിയതാരം പൃഥ്വിരാജും പ്രിയങ്കയ്ക്കൊപ്പം കേന്ദ്ര കഥാപാത്രമായി എത്തുന്നു. മന്ദാകിനി എന്ന കഥാപാത്രമായാണ് പ്രിയങ്ക വാരണാസിയിൽ എത്തുന്നത്. രുദ്ര എന്ന കഥാപാത്രമായാണ് മഹേഷ് ബാബു ചിത്രത്തിലെത്തുന്നത്. കുംഭ എന്ന പ്രതിനായക കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്.